നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി വിവാദവും കരിമണൽ വിവാദവും പിണറായി സർക്കാരിനെ വല്ലാതെ പിടിച്ചു കുലുക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മകൾ മാസപ്പടി വിവാദത്തിൽ ആരോപണ വിധേയയായി അന്വേഷണം നേരിടുന്നതിന് പിന്നാലെ സി എം ആർ എല്ലിന് വേണ്ടി കരിമണൽ കടത്താൻ, കരിമണൽ ലഭ്യമാക്കാൻ വഴിവിട്ട നീക്കങ്ങൾ പിണറായി വിജയൻ നടത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാനെന്ന പേരിൽ തോട്ടപ്പള്ളി തോട്ടപ്പള്ളി പൊഴിമുഖത്തിൽ നിന്നും കരിമണൽ കടത്തിയതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന കടുത്ത ആരോപണവുമായി Mathew Kuzhalnadan M L A ആണ് രംഗത്ത് വന്നത്. നേരത്തെ വീണ വിജയനെതിരെയും പിണറായി വിജയനെതിരെയും മാത്യു കുഴൽനാടൻ നടത്തിയ അഴിമതി ആരോപണങ്ങൾ അതൊക്കെ തന്നെ രേഖകൾ സഹിതം നടത്തിയതാണ്. ഇപ്പോഴും കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് മാത്യു കുഴൽനാടൻ ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേറ്റതിന് പിന്നാലെ സി എം ആർ എല്ലിന് വേണ്ടി ഒരു അപേക്ഷ, ഒരു നിവേദനം വരുന്നു. സി എം ആർ എൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കരിമണൽ ലഭിക്കുന്നില്ല, ഇൽമനൈറ്റ് ലഭിക്കുന്നില്ല, ഇൽമനൈറ്റ് നൽകാൻ നൽകേണ്ട I R E L എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനം കൂടിയ വിലയ്ക്കാണ് നൽകുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാനാകുന്നില്ല. അതായത് രണ്ടായിരത്തി പതിനേഴിൽ ആ സമയത്ത് നൂറ് കോടി രൂപയുടെ നഷ്ടത്തിലോടുന്ന കമ്പനിയാണ് സി എം ആർ എൽ. ആ സി എം ആർ എല്ലിന്റെ എം ഡി ആയ ശശിധരൻ കർത്തയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾക്കറിയാവുന്നതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മുന്നിൽ ഒരു നിവേദനം എത്തുന്നു. അവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തകരുടെ പരാതിയുടെ മറവിലാണ് ഈ നിവേദനം എത്തുന്നത്. തൊട്ടടുത്ത മാസം മാർച്ച് മാസം പിണറായി ഉത്തരവിടുന്നു, ഇതേക്കുറിച്ച് പഠിച്ച് വിശദമായി പഠിച്ച് നടപടികൾ സ്വീകരിക്കാൻ. പിന്നാലെ ജില്ലാ കളക്ടർ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ജില്ലാ കളക്ടർ ഉത്തരവിറക്കുന്നു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാനെന്ന പേരിൽ തോട്ടപ്പള്ളി പൊഴിമുഖത്തിൽ നിന്നും മണൽ മാറ്റണം. അതിന് മണൽ മാറ്റാനുള്ള തീരുമാനമായി മണലിന്റെ വില നിശ്ചയിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നിയോഗിച്ചു. എന്നാൽ അതൊക്കെ ഒരു തട്ടിപ്പായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആരും തന്നെ ഇത് സംബന്ധിച്ച മറുപടി നൽകിയില്ല എന്നതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി തന്നെ ഒരു വില നിശ്ചയിച്ചു. ഒരു ക്യൂബിക് മീറ്ററിന് നാനൂറ്റി അറുപത്തിനാല് രൂപ നിരക്കിലാണ് കരിമണൽ അപ്പോൾ കൊണ്ടുപോയത്. അതായത് ഒരു ലോഡ് കരിമണലിന് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ. സാധാരണ മണ്ണ്, ആർക്കും ഉപയോഗമില്ലാത്ത വെറും മണ്ണ് പോലും നാലായിരം അയ്യായിരം രൂപയ്ക്ക് വിൽക്കുമ്പോഴാണ് പൊന്നിന്റെ വിലയുള്ള ഇൽമനൈറ്റുള്ള കരിമണൽ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സർക്കാർ വിറ്റു തുലച്ചത്. കെ എം എം എല്ലിലേക്ക് എത്തുന്ന ഈ കരിമണൽ സി എം ആർ എല്ലും I R എല്ലും ചേർന്ന സംയുക്ത കമ്പനിയിലേക്ക് പിന്നീട് ഒഴുകുകയായിരുന്നു. ആ കരിമണലിൽ ഭൂരിഭാഗവും എത്തിയത് സി എം ആറിലേക്കായിരുന്നു. ഇതിന്റെ പ്രതിഫലമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടുകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എല്ലും അതിന്റെ ഉടമയായ ശശിധരൻ കർത്തയും നൽകിയതെന്ന ആരോപണം മാത്യു കുഴൽനാടൻ ഉന്നയിക്കുമ്പോൾ ആരോപണത്തിന് പിന്നിൽ വാസ്തവമുണ്ടെന്ന് ചിന്തിക്കേണ്ടി വരും. എത്ര വലിയ അഴിമതിയാണ് നടന്നത്! രാജ്യത്തിന്റെ പൊതു സ്വത്തായ തീരദേശത്തെ, ഇന്ത്യയുടെ തന്നെ ഏറ്റവും പൊതു സ്വത്തായ കരിമണലിനെ രാത്രിയുടെ മറവിൽ വിറ്റു തുലയ്ക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ചെയ്തതെന്ന് ആരോപണം ഉന്നയിക്കുകയാണ് മാത്യു കുഴൽനാടൻ. വെറും ആരോപണമല്ല, തെളിവുകൾ സഹിതമുള്ള വലിയ ഒരു വലിയൊരു വാർത്താ സമ്മേളനമാണ് അദ്ദേഹം നടത്തിയത്. ഇത് ഇപ്പോഴല്ല, നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച ദുരൂഹതകളുണ്ടായിരുന്നു. Serious fraud investigation agency Karnataka ഹൈക്കോടതിയിൽ നൽകിയ സത്യ സത്യവാങ്മൂലത്തിൽ തന്നെ നൂറ്റി ഇരുപത്തഞ്ചിലധികം കോടി രൂപയുടെ കരിമണൽ ഇടപാട് കൊച്ചി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. ഈ ഇടപാടിലെ പണം പറ്റിയതിൽ ഭൂരിഭാഗം പേരും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരുമാണ്. സി എം ആർ എൽ എന്ന കമ്പനി രാത്രിയുടെ മറവിൽ കോടി കോടിക്കണക്കിന് രൂപയുടെ കരിമണലാണ് തീരദേശത്ത് നിന്നും കടത്തിയത്. ഇതിന് ഒത്താശ ചെയ്തത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ നേതാക്കന്മാരുമാണ്. കരിമണൽ എന്തിനേറെ പറയുന്നു, കരിമണൽ കർത്തയുടെ ഡയറി ആദായനികുതി വകുപ്പിന്റെ ആദായനികുതി വകുപ്പ് പിടിച്ചെടുത്തിരുന്നല്ലോ. അതിൽ തന്നെ എത്രയോ പേരുകളുടെ ചുരുക്കെഴുത്തുകൾ ഉണ്ടായിരുന്നു. പി ബി എന്ന ചുരുക്കെഴുത്തിൽ എഴുതിയിരുന്നത് പിണറായി വിജയൻ തന്നെയെന്ന് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ പേരുണ്ടായിരുന്നു, രമേശ് ചെന്നിത്തലയുടെ പേരുണ്ടായിരുന്നു. പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ഒക്കെ നിരവധി ആളുകളുടെ പേര് ആ ഡയറിയിലുണ്ടായിരുന്നു. കാലാകാലങ്ങളിൽ സി എം ആർ എൽ നിന്നും കോഴപ്പണം കൈപ്പറ്റിയ നേതാക്കളുടെ പേര് വിവരങ്ങളും നൽകിയ തുകയുമാണ് ആ ഡയറിയിൽ കരിമണൽ കർത്ത എഴുതി വച്ചിരുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണ്. എങ്ങനെയാണ്, എന്തിന്റെ പേരിലാണ് കേരളത്തിലെ തീരപ്രദേശത്ത് നിന്നും കരിമണൽ കടത്തി സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് നൽകിയതും അതിന് പിന്നിൽ മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലും അതിന് പ്രതിഫലമായി മകളുടെ അക്കൗണ്ടിലേക്ക് ഒരു സേവനവും നൽകാതെ കോടിക്കണക്കിന് രൂപ നൽകുക. നേരത്തെ നേരത്തെ മുഖ്യമന്ത്രിയും മകളും പാർട്ടിയും ഒക്കെ പറഞ്ഞത് എന്താണ്? സി എം ആർ എല്ലും എക്സാലോജിക് സൊല്യൂഷൻസും രണ്ട് സ്വകാര്യ കമ്പനികളാണ്. ആ സ്വകാര്യ കമ്പനികൾ തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് അവർ തമ്മിലുള്ള ഉടമ്പടികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോഴാണ് കരിമണൽ അപ്പോഴാണ് ശശിധരൻ കർത്ത ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം ഇന്ററിയം സെറ്റിൽ ബോർഡ് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് മൊഴി നൽകുന്നത്, ഞങ്ങൾ പണം നൽകിയെന്നുള്ളത് സത്യമാണ്, എന്നാൽ അതിന് പ്രതിഫലമായി ഞങ്ങൾക്കൊരു സേവനവും വീണ വിജയനോ വീണ വിജയന്റെ കമ്പനിയോ നൽകിയില്ല, ഞങ്ങൾക്കൊരു ടെക്നിക്കൽ സപ്പോർട്ടും നൽകിയില്ല, വെറുതെ പറയുകയാണ്, പണം മാത്രമാണ് പല ഘട്ടത്തിൽ ഞങ്ങളിൽ നിന്ന് വാങ്ങിയത്. അതിനർത്ഥം എന്താണ്? മുഖ്യമന്ത്രി എന്ന പിണറായി വിജയനെ സ്വാധീനിക്കാനും പിണറായി പിണറായി വിജയൻ ചെയ്തു കൊടുത്ത സഹായത്തിനുള്ള പ്രതിഫലവുമായി കോടിക്കണക്കിന് രൂപ മകളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് നൽകുന്നു. ഇതാണ്, ഇതല്ലേ യഥാർത്ഥത്തിൽ അഴിമതി? ഇതല്ലേ യഥാർത്ഥത്തിൽ കൈക്കൂലി? ഇതിനപ്പുറം എന്ത് തെളിവുകളാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഇക്കാര്യത്തിൽ വേണ്ടത്? എന്നിട്ടും മുഖ്യമന്ത്രി നിയമസഭയിൽ കൈ ഉയർത്തി പറയുകയാണ് ഈ കൈകൾ ശുദ്ധമാണ് ശുദ്ധമാണെന്ന്. ഇതിനപ്പുറത്ത് എന്തൊക്കെ തെളിവുകളാണ് വരേ പുറത്തു വരേണ്ടത്? എന്നിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ അങ്ങനെ എന്നിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ സി പി എം നേതാക്കളും സി പി എം എന്ന പാർട്ടിയും. എന്തൊരു ഗതികേടാണ് ഈ പാർട്ടിയുടേത്! ഇതിനപ്പുറം എന്ത് ഗതികേടാണ് ഈ പാർട്ടിക്ക് സംഭവിക്കാനുള്ളത്? ഉദാത്തമായ ചരിത്രമുള്ളൊരു പാർട്ടി ഒടുവിൽ അഴിമതി കേസിൽപ്പെട്ട നേതാക്കന്മാരെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി തെരുവുകളിൽ അഹോരാത്രം പണിയെടുക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഓരോ ദിവസവും വീണ വിജയനെതിരെയുള്ള പുതിയ പുതിയ തെളിവുകളാണ് അന്വേഷണ സംഘം പുറത്തുവിടുന്നത്. ആ തെളിവുകൾ കണ്ടിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ വീണ വിജയനെ ന്യായീകരിക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ, സമൂഹത്തിൽ വിലയും നിലയുമുള്ള നേതാക്കന്മാർ പക്ഷേ ഇക്കാര്യത്തിൽ ഓച്ചാനിച്ചു നിൽക്കുകയാണ്. ഇതാണ് പാർട്ടിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ അപജയം, പാർട്ടിയുടെ ഗതികേട്.